ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ലഭിച്ച വിവരങ്ങളുടെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് പരിശോധിച്ച് ഞങ്ങൾ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അതിനകത്ത് നിയമപരമായി നൽകേണ്ടുന്ന പരാതി നൽകി പോലീസിന് കൈമാറി. സ്വാഭാവികമായും ഞങ്ങൾ ചെയ്യേണ്ടതാണ്, ഉത്തരവാദിത്തപ്പെട്ട സംഘാടക സമിതിയുടെ ഭാരവാഹികൾ, യൂണിയന്റെ ഭാരവാഹികൾ ചെയ്യേണ്ടുന്നതാണ്. അത് ഞങ്ങൾ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഒക്കെ ഇപ്പൊ ചില മാധ്യമങ്ങൾ മലയാള മനോരമയുടെ ഇന്നലത്തെ മുഴുവനുണ്ടായിരുന്ന ഫ്ലാഷ് ന്യൂസ് ഞങ്ങൾ കാണുകയാണ്. SFI പ്രതിക്കൂട്ടിൽ, ഈ ജഡ്ജിന്റെ മരണം SFI പ്രതിക്കൂട്ടിൽ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തിരിച്ചൊന്ന് ചോദിക്കട്ടെ. ഇപ്പോൾ പല മാധ്യമങ്ങളും പറയുന്നത്, ഇപ്പൊ ഞങ്ങൾ പറയുന്നല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, KPC president പറഞ്ഞു, KSU സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു, ഞങ്ങൾ അത് ഏറ്റുപറയുകയാണെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ആളുകൾ, ഇപ്പോൾ അദ്ദേഹം വലിയ മനോവിഷമത്തിന് പുറത്തായിരിക്കും മരണത്തിലേക്ക് കടന്നുണ്ടാവുക. ഇദ്ദേഹത്തിന്റെ പേര്, ഇദ്ദേഹത്തിന്റെ ഡീറ്റെയിൽ, വീഡിയോ വിഷ്വൽ ഉൾപ്പെടെ വെച്ച് കലോത്സവം കോഴ കലോത്സവമാണ്, കലോത്സവത്തിൽ കോഴ വാങ്ങിയ ആളുകൾ പിടിക്കപ്പെട്ടു, ഇവർ കോഴക്കാരാണ് എന്ന് പറഞ്ഞ് 3-4 ദിവസം വിചാരണ നടത്തിയത്, വിധി എഴുതിയത് ഒക്കെ മാധ്യമങ്ങളല്ലേ കേരളത്തിലെ? ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞു ഈ പറഞ്ഞ ആളുകൾ കോഴ വാങ്ങിയെന്ന്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആളുകൾ അഴിമതി നടത്തിയെന്ന് ഞങ്ങളല്ല പറഞ്ഞിട്ടുള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.